തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇനി പറഞ്ഞാലില്ലെങ്കിലും നിങ്ങൾക്ക് സന്തോഷാകും എന്നറിയാം, അത് ഉസ്താദിന്റെ ഓർമ്മയിലുണ്ട്.
പറഞ്ഞാലില്ലെങ്കിലും നിങ്ങൾക്ക് സന്തോഷമാകും എന്നറിയാം, ഉസ്താദിന്റെ ഓർമ്മയിലുണ്ട്.
ഇൻഷാ അല്ലാഹ് ഇന്നെല്ലാവർക്കും വേണ്ടി ദുആരക്കും.
ഇൻഷാ അല്ലാഹ് ഇന്നെല്ലാവർക്കും വേണ്ടി ദുആരക്കും.
ഇന്ന് നമ്മളെല്ലാവരും കുടുംബക്കാരിവിടെ ഒരുമിച്ച് കൂടി വളരെ സന്തോഷത്തിൽ അൽഹംദുലില്ലാഹ് നമ്മുടെ കുഞ്ഞുവാവിന്റെ മുടിയൊക്കെ ഒന്ന് കളഞ്ഞ് അൽഹംദുലില്ലാഹ് കുഞ്ഞുവാവക്ക് പേരിട്ടിട്ടുണ്ട്.
നമ്മളെല്ലാവരും കുടുംബക്കാരും ഒരുമിച്ച് കൂടി വളരെ സന്തോഷത്തിൽ അൽഹംദുലില്ലാഹ് നമ്മുടെ കുഞ്ഞുവാവന്റെ മുടിയൊക്കെ ഒന്ന് കളഞ്ഞ് അൽഹംദുലില്ലാഹ് കുഞ്ഞുവാവക്ക് പേരിട്ടിട്ടുണ്ട്.
ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട പേര് തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദിയായ ഫാത്തിമത്തു സഹറ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട പേര് മുത്തുനബിയുടെ പരിശുദ്ധമായ റൗള ഷരീഫുമായി ബന്ധപ്പെട്ട പേരാണ് നമ്മുടെ കുഞ്ഞുവാവക്ക് ഇട്ടിട്ടുള്ളത്.
ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട പേര് തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദിയായ ഫാത്തിമത്തു സഹറ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട പേര് മുത്തുനബിയുടെ പരിശുദ്ധമായ റൗള ശരീഫുമായി ബന്ധപ്പെട്ട പേരാണ് നമ്മുടെ കുഞ്ഞുവാവക്ക് ഇട്ടിട്ടുള്ളത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
റൗള ഫാത്തിമ എന്നാണ് നമ്മുടെ കുഞ്ഞുവാവക്ക് പേരിട്ടിട്ടുള്ളത്.
റൗള ഫാത്തിമ എന്നാണ് നമ്മുടെ കുഞ്ഞുവാവക്ക് പേരിട്ടിട്ടുള്ളത്.
റൗള ഫാത്തിമ, റൗള ഫാത്തിമ.
റൗള ഫാത്തിമ, റൗള ഫാത്തിമ.
ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവിയുടെയും നമ്മുടെ ഹബീബായ തങ്ങളുടെ പരിശുദ്ധമായ റൗളയും അൽഹംദുലില്ലാ റൗള ഫാത്തിമ എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുവാവക്കിട്ട പേര്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവിയുടെയും നമ്മുടെ ഹബീബായ തങ്ങളുടെ പരിശുദ്ധമായ റൗളയും അൽഹംദുലില്ലാഹ് റൗള ഫാത്തിമ എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുവാവക്കിട്ട പേര്.
അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
അത്
ആമീൻ.
അത് പരിശുദ്ധമായ മദീനയിൽ നിന്നാണ് ആ പേര് പ്രഖ്യാപിച്ചത്.
പരിശുദ്ധമായ മദീനയിൽ നിന്നാണ് ആ പേര് പ്രഖ്യാപിച്ചത്. അള്ളാഹുവേ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ.
അള്ളാഹുവേ, നീ കബൂൽ ചെയ്യണേ റഹ്മാനേ.
ഞങ്ങളെ
ആമീൻ.
ഞങ്ങളെ മക്കളെ അങ്ങനെ തന്നെ ആക്കി തരണേ അല്ലാ.
മക്കളെ അങ്ങനെ തന്നെ ആക്കി തരണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ മക്കളെ മുത്തുനബിയുടെ മക്കളാക്കി തരണേ അല്ലാ.
ഞങ്ങളെ മക്കളെ മുത്തുനബിയുടെ മക്കളാക്കി തരണേ അല്ലാ.
ആമീൻ.
മുത്തുനബിയെ സ്നേഹിക്കുന്ന, മുത്തുനബിയെ ഇഷ്ടപ്പെടുന്ന, മുത്തുനബിയുടെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്ന നല്ല മക്കളാക്കി തരണേ അല്ലാ.
മുത്തുനബിയെ സ്നേഹിക്കുന്ന, മുത്തുനബിയെ ഇഷ്ടപ്പെടുന്ന, മുത്തുനബിയുടെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്ന നല്ല മക്കളാക്കി തരണേ അല്ലാ.
ഞങ്ങളെ
ആമീൻ.
ഞങ്ങളെ എല്ലാവരുടെ മക്കളെയും അങ്ങനെ തന്നെ ആക്കി തരണേ അല്ലാ.
എല്ലാവരുടെ മക്കളെയും അങ്ങനെ തന്നെ ആക്കി തരണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ എല്ലാവരുടെ മക്കളെയും അങ്ങനെ തന്നെ ആക്കി തരണേ അല്ലാ.
ഞങ്ങളുടെ എല്ലാവരുടെ മക്കളെയും അങ്ങനെ തന്നെ ആക്കി തരണേ അല്ലാ.
ആമീൻ.
സ്വാലിഹായ മക്കളാക്കണം, റൗളയാക്കണം, ഫാത്തിമാ ബീവി ആക്കണം.
സാലിഹായ മക്കളാക്കണം, റൗളയാക്കണം, ഫാത്തിമാ ബീവി ആക്കണം.
ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ, ആൺമക്കളെയും പെൺമക്കളെയും സ്വാലിഹായ സ്വാലിഹത്തായ മക്കളായിട്ട് റബ്ബേ നീ കബൂൽ ചെയ്യണേ റഹ്മാനേ, നീ
ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ, ആൺമക്കളെയും പെൺമക്കളെയും സ്വാലിഹായ സ്വാലിഹത്തായ മക്കളായിട്ട് റബ്ബേ നീ കബൂൽ ചെയ്യണേ റഹ്മാനേ, നീ
ആമീൻ.
കബൂൽ ചെയ്യണേ റഹ്മാനേ.
കബൂൽ ചെയ്യണേ
അപ്പൊ
ആമീൻ.
റഹ്മാനേ.
അറിവിൻ നിലാവ് കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും അതറിയാം.
അറിവിൻ നിലാവ് കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും എല്ലാവരും ചോദിക്കുന്ന ഉസ്താദ് എന്താ പേരിട്ട്, എന്താ പേരിട്ട്.
എല്ലാവരും ചോദിക്കുന്ന ഉസ്താദ് എന്താ പേരിട്ട്, എന്താ പേരിട്ട്. ഇൻഷാ അല്ലാഹ് അത് 7-ന്റെ അന്ന് തന്നെ അത് പ്രഖ്യാപിച്ചിട്ട് നിങ്ങളോട് പറയാന്ന് കരുതി കാത്തിക്കായിരുന്നു.
ഇൻഷാ അല്ലാഹ് അത് 7-ന്റെ അന്ന് തന്നെ അത് പ്രഖ്യാപിച്ചിട്ട് നിങ്ങളോട് പറയാന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു.
അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും സന്തോഷാണ്, എല്ലാം കൊണ്ടും റാഹത്താണ്, ഒരു കുഴപ്പമില്ല.
അൽഹംദുലില്ലാഹ്, എല്ലാം കൊണ്ടും സന്തോഷമാണ്, എല്ലാം കൊണ്ടും റാഹത്താണ്, ഒരു കുഴപ്പമില്ല.
ഇന്ന് മുടികളൊക്കെ കളഞ്ഞ് നല്ല റാഹത്തായി, നല്ല സന്തോഷായി അറവ് നടത്തി ആ ഹഖീഖ അറുത്തത് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ,
ഇന്ന് മുടിയൊക്കെ കളഞ്ഞ് നല്ല റാഹത്തായി, നല്ല സന്തോഷമായി അറവ് നടത്തി ആ ഹഖീഖ അറുത്തത് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ,
ആമീൻ.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ
അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ
ആമീൻ.
സ്വീകരിക്കണേ അല്ലാ,
സ്വീകരിക്കണേ
ആമീൻ.
നീ സ്വീകരിക്കണേ അല്ലാ, നീ
അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ
ആമീൻ.
സ്വീകരിക്കണേ അല്ലാ, നീ
സ്വീകരിക്കണേ അല്ലാ, നീ
ആമീൻ.
സ്വീകരിക്കണേ അല്ലാ.
സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അത് അറിവിനിലാവ് കുടുംബങ്ങളോട് അൽഹംദുലില്ലാ ഓർമ്മപ്പെടുത്തുകയാണ്.
അത് അറിവിനിലാവ് കുടുംബങ്ങളോട് അൽഹംദുലില്ലാഹ് ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുവാവിന്റെ പേര് എല്ലാവരും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ്.
നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുവാവന്റെ പേര് എല്ലാവരും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി.